ഇന്നത്തെ എപ്പിസോഡിൽ ഏറെക്കുറെ ചോദിക്കുമെന്ന് ഉറപ്പുള്ള ഒരു കാര്യം, ഈ കഴിഞ്ഞ ക്യാപ്റ്റൻസി ടാസ്കുകളുമായി ബന്ധപ്പെട്ട്, ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്ന ടാസ്കുകളുമായി ബന്ധപ്പെട്ട് നടന്ന ടാസ്കുകളിൽ രണഭൂമി ടാസ്കിനകത്ത് ആ ഒരു ഡെൻ ടീമിൻ്റെ ബോളെടുത്ത് അഭിഷേക് നമ്മുടെ നെക്സ്റ്റ് ടീമിനെ എറിഞ്ഞു എന്നൊരു ആരോപണം gabri ഉന്നയിക്കുകയുണ്ടായി. എൻ്റെ മുഖത്ത് വന്നാണ് കൊണ്ടത്. അപ്പോൾ ഈ ഒരു ആരോപണവുമായി ബന്ധപ്പെട്ട് ആ ഒരു വീഡിയോ ക്ലിപ്പ് ഇന്നത്തെ എപ്പിസോഡിൽ Play ചെയ്ത് കാണിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം അത് gabri പറഞ്ഞ ആ ഒരു ആരോപണം വളരെയധികം ശരിയായിരുന്നു. ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പന്തുകൾ എറിയുന്ന, ബോംബുകൾ എറിയുന്ന ആ ഒരു തിരക്കിനിടയിൽ ശ്രദ്ധിക്കാതെ ആയിരിക്കാം ചിലപ്പോൾ അഭിഷേക് തറയിൽ നിന്ന് അതെടുത്ത് എറിഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ എറിഞ്ഞത് ഡെന്നിൻ്റെ ബോംബ് തന്നെയാണ്, മഞ്ഞ ബോംബ് അല്ലേ? അപ്പോൾ അത് ഇന്നത്തെ എപ്പിസോഡിൽ മിക്കവാറും വീഡിയോ Play ചെയ്ത് കാണിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം കാണിച്ച് തനിക്ക് അനുകൂലമാണ് കാര്യങ്ങളെന്നെല്ലാം ബോധ്യമായതിനു ശേഷം ഗബ്രിക്ക് എൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞ് ലാലേട്ടൻ വിളിക്കുകയാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. gabri അതിനകത്ത് നിൽക്കുകയാണെങ്കിൽ ഈ ഒരു ടോപ്പിക്ക് പിടിച്ച് കയറാനുള്ള സാധ്യത പിന്നീടുള്ള ദിവസങ്ങളിൽ കാണുന്നുണ്ട്.